മുൻ ഫിഫ പ്രസിഡന്റ് സെപ് ബ്ലാറ്ററുടെ ഉറങ്ങിക്കിടക്കുന്ന ഭീമൻ. ആർസെൻ വെങ്ങർക്കത് അധികമാരും തിരഞ്ഞു ചെല്ലാത്ത ഒരു സ്വർണ്ണഖനി. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പാതാളത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന indian football എന്ന യാഥാർത്ഥ്യത്തെ പറ്റിയാണ്. 2026 വരെ കരാറിലുള്ള ഇഗോർ സിമാക്കിനെ പുറത്താക്കി മനോലോ മാർക്കസ് എന്ന പരിശീലകനെ കൊണ്ടുവരുന്നു. 8 മത്സരങ്ങൾക്ക് ശേഷം തനിക്ക് പറ്റിയ ഇടമില്ലെന്ന് പറഞ്ഞ് മനോലോ സ്വയമേ രാജിവെച്ചിറങ്ങുന്നു. പിന്നാലെ പരിശീലകനെ തിരഞ്ഞ indian football ഫെഡറേഷന് അങ്ങ് സ്പെയിനിൽ നിന്നും ഒരു അപേക്ഷയെത്തി. കല്യാൺ ചൗബെയും സുബ്രതോ പോളും IM വിജയനും അടക്കമുള്ളവരുടെ കണ്ണ് തള്ളിച്ച ഒരു ആപ്ലിക്കേഷൻ. സ്പെയിനിൻ്റെയും ബാർസലോണയുടെയും ഒരു കാലത്തെ ബുദ്ധികേന്ദ്രമായിരുന്ന സാക്ഷാൽ സാവി ഹെർണാണ്ടസിൻ്റേത്. ആദ്യ 100 റാങ്കിൽ നിന്നിരുന്നൊരു ടീം 133 എന്ന സമീപകാലത്തെ മോശം റാങ്കിലാണിപ്പോൾ. ടീം വിടുന്ന പരിശീലകരൊക്കെയും ഫെഡറേഷൻ്റെയും അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളെയും രൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട്. വിദേശ മണ്ണിൽ പരിചയസമ്പത്തുള്ള OCI PIO താരങ്ങളെ ടീമിലെത്തിക്കാൻ ആരാധകർ മുറവിളി തുടങ്ങിയിട്ട് നാളേറെയായി. ഇതിനെല്ലാം ഇടയിൽ ഒരു പുകമറ സൃഷ്ടിക്കാൻ AIFF ഒരുക്കിയ PR സ്റ്റണ്ടായിരുന്നു സാവിയുടെ ആപ്ലിക്കേഷൻ. പരിശീലകനെ തേടിയുള്ള indian football ഫെഡറേഷൻ്റെ നാൾവഴികളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. മൂന്നാഴ്ച മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 4-നാണ് AIFF തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി പുതിയ പരിശീലകനെ തിരഞ്ഞുള്ള അറിയിപ്പ് പുറത്തുവിടുന്നത്. ജൂലൈ 22-ന് ഇന്ത്യക്കകത്തും പുറത്തുനിന്നുമായി ഏതാണ്ട് 170 അപേക്ഷകളാണ് ഫെഡറേഷന് ലഭിച്ചത്. മുൻ ലിവർപൂൾ താരങ്ങളായിരുന്ന റോബി ഫൗളർ, ഹാരി കീവൽ, ISLൽ പരിചയസമ്പത്തുള്ള സെർജിയോ ലൊബേര, ലോപ്പസ് അബ്ബാസ് എന്നിവർക്ക് പുറമെ ഇന്ത്യൻ പരിശീലകരായ സനോജ് സെൻ, ഖാലിദ് ജമീൽ എന്നിവരും അപേക്ഷകരുടെ പട്ടികയിലുണ്ടായിരുന്നു. മുൻപ് 2 തവണ ദേശീയ ടീം പരിശീലകനായിരുന്ന സ്റ്റീഫൻ കോൺസ്റ്റന്റൈനും ഇക്കുറി വീണ്ടും അപേക്ഷയുമായി എത്തി. പിന്നാലെ ലോക ഫുട്ബോളിനെ തന്നെ പിടിച്ചുകുലുക്കിയ വാർത്തയെത്തി. ഇന്ത്യൻ പരിശീലക സ്ഥാനത്തേക്ക് xavi hernandez അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു. ഖത്തറിൽ അൽസാദിനൊപ്പം ഏഷ്യൻ ഫുട്ബോളിൻ്റെ വേഗവും താളവും അറിഞ്ഞ സാവി വീണ്ടും ഒരിക്കൽ കൂടി വൻകരയിലേക്ക് മടങ്ങി വരുന്നു. മുൻ ഗോൾ കീപ്പറും നിലവിലെ ദേശീയ ടീം ഡയറക്ടറുമായ സുബ്രതോ പാലാണ് വാർത്ത പുറത്തുവിട്ടതെന്നത് വാർത്തയുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തി. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കൂടി ഏറ്റുപിടിച്ചതോടെ എങ്ങും ചർച്ചാ വിഷയം indian football മാത്രം. പക്ഷേ സാമ്പത്തികം AIFFന് മുന്നിൽ വലിയ വെല്ലുവിളിയാണ്. അതിനാൽ തന്നെ സാവിയെ പരിശീലകരുടെ അവസാന പട്ടികയിലേക്ക് പരിഗണിക്കാൻ AIFF ഒരുക്കമല്ല. മറ്റു 3 പരിശീലകരുടെ പേരാണ് ടെക്നിക്കൽ കമ്മിറ്റി നിർദ്ദേശിച്ചത്. മാധ്യമങ്ങളെ കണ്ട കമ്മിറ്റി അംഗം കൂടിയായ IM Vijayan പ്രതികരിച്ചു. സാവിയുടെ പേര് കേട്ട അന്താളിപ്പ് വിട്ടുമാറാത്ത ഇന്ത്യൻ ആരാധകർക്ക് ഈ സ്റ്റേറ്റ്മെന്റ് വലിയൊരു തിരിച്ചടിയായി. ബോർഡിന്റെ ഇത്തരമൊരു മനോഭാവത്തെ അവർ നന്നായി പഴിച്ചു. ഇന്ത്യൻ ഫുട്ബോളിനെ അടുത്ത തലത്തിലേക്ക് കൊണ്ടെത്തിക്കാനെത്തിയ മാലാഖയെ പണത്തിന്റെ പേര് പറഞ്ഞ് ബോർഡ് മടക്കി അയച്ചു. വാർത്തയുടെ കനവും വേഗവും കൂടിയതോടെ വിവരം സാവിയുടെ ചെവിയിലുമെത്തി. സാവി ഇന്ത്യൻ പരിശീലക കുപ്പായത്തിലേക്ക് അപേക്ഷ നൽകിയിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരിൽ വന്നത് വ്യാജമായ അപേക്ഷയാണ്. വാർത്തയെപ്പറ്റി സാവിയുടെ അടുത്ത വൃത്തങ്ങൾ ആദ്യ പ്രതികരണം നടത്തി. പിന്നാലെ അന്വേഷണം ആരംഭിച്ച AIFFും അതേ സ്ഥിരീകരണത്തിലാണ് എത്തിയത്. വന്നത് വ്യാജ ഇമെയിൽ തന്നെ. പെപ് ഗാർഡിയോളയുടെ പേരിൽ വന്ന അപേക്ഷയ്ക്ക് സമാനമായ ഒന്ന്. വന്ന അപേക്ഷകളുടെ ക്രെഡിബിലിറ്റി പരിശോധിക്കാതെയാണോ ബോർഡ് ഇവ പരിഗണിക്കുന്നത്? എന്തിൻ്റെ പേരിലാണ് സുബ്രതോ പാലിനെ പോലുള്ള അധികാരികൾ ഇത്തരമൊരു വാർത്ത പടച്ചുവിട്ടത്?
പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള AIFFന്റെ ചീപ്പ് PR സ്റ്റണ്ടായിരുന്നു ഇത്? അതോ കേവലം ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ വ്യാജ ഇമെയിലിൽ കണ്ണു തള്ളിപ്പോയപ്പോൾ പറ്റിയ ഒരു കയ്യബദ്ധമോ? ഏതായാലും കൂനിന്മേൽ കുരുവെന്ന പോലെ നാണക്കേടിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്ന ഇന്ത്യൻ ഫുട്ബോളിനുമേൽ ഒരു സ്പാനിഷ് പൊൻതൂവൽ കൂടി ചാർത്തപ്പെട്ടു. പരിശീലകരാണോ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പ്രശ്നം? അല്ല എന്നുള്ളതാണ് വാസ്തവം. കഴിവിനും പ്രതിഭക്കുമപ്പുറം രാഷ്ട്രീയ താല്പര്യങ്ങളെ കൂടി ഫുട്ബോളിൽ കലർത്തുന്ന തലവന്മാരുടെ ഒരു സംഘം, അവർ നയിക്കുന്ന ഒരു ഫെഡറേഷൻ, ദേശീയ ടീമിലുമപ്പുറം പണം കായ്ക്കുന്ന ഫ്രാഞ്ചൈസി ഫുട്ബോളിന് പ്രാധാന്യം നൽപിക്കുന്ന ഒരു പിടി താരങ്ങൾ, ഇവരാണ് ഇന്ത്യൻ ഫുട്ബോളിനെ പിന്നോട്ട് വലിക്കുന്നത്. ഇന്ത്യയിൽ football എന്നത് തടവിലടക്കപ്പെട്ട ഒരു കായിക വിനോദമാണെന്നാണ് മുൻ പരിശീലകൻ ഇഗോർ സിമാക്കിൻ്റെ വാദം. അനുയോജ്യരായ താരങ്ങളെ തിരഞ്ഞെടുക്കാൻ സാധിക്കാത്തതാണ് തന്നെ അലട്ടിയതെന്ന് മനോലോയും അടുത്തിടെ പറഞ്ഞു. താരങ്ങളെ തിരഞ്ഞെടുക്കാൻ രാഷ്ട്രീയ താല്പര്യങ്ങൾ മാനദണ്ഡമാവുമ്പോൾ, ജ്യോതിഷപ്രകാരം ആദ്യ 11 പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, OCI താരങ്ങൾക്ക് നേരെ മനഃപൂർവ്വം കണ്ണടക്കുമ്പോൾ, സാവിയും ഗാർഡിയോളയും പോലുള്ള പരിശീലകർ വന്നാലും ഇന്ത്യ എന്ന ഭീമൻ ഉറക്കമുണരുമോ? അടിത്തട്ട് മുതലുള്ള അടിമുടി പരിഷ്കാരങ്ങളില്ലാതെ ഈ വിധി നമുക്ക് മാറ്റാൻ കഴിയില്ല. ഫുട്ബോളിൻ്റെ തകർച്ചയ്ക്കുള്ള പഴി ഇനിയും എത്ര കാലം നാം ക്രിക്കറ്റിൽ ചാരും?